തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇസ്രായേൽ രാജ്യം ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഒരു ശക്തിയാണ്, ഒരു സംഭവമാണ്. അത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം രാജ്യമായ ഇസ്രായേൽ ലോകത്തിന് മുഴുവൻ ഒരനുഗ്രഹമായി തീരണമെന്നുള്ള ചിന്തയിലാണ് നമ്മളെ പുതിയ നിയമ ഇസ്രായേലാക്കിയിരിക്കുന്നത്. ആ പുതിയ നിയമ ഇസ്രായേലാക്കിയ ആ വലിയ സംഭവത്തിലാണ് യഹൂദന് ലോകരാജ്യങ്ങളിൽ സ്വാഗതം കൊടുത്ത ഭാരതം ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഭാരതീയരോട് ഇസ്രായേലിന് വലിയ ബഹുമാനമാണ്. നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഇസ്രായേലിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. കാരണം നമ്മളുടെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ അതൊരു സംഭവം തന്നെയാണ്. നമ്മൾ പുതിയ നിയമ ഇസ്രായേലാണ്. പുതിയ നിയമ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ യഹൂദനല്ലാത്തവരെല്ലാം പുറജാതിയാണ്. ആരൊക്കെ എന്തൊക്കെ ആണെങ്കിലും നമ്മളുണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥിതികളൊക്കെ ഉണ്ട് ഈ ലോകത്തിൽ മനുഷ്യൻ സൃഷ്ടിച്ചിരിക്കുന്ന അവസ്ഥയിൽ. ആ യഹൂദനല്ലാത്തവരെല്ലാം പുറജാതിയാണ്. നമ്മളുടെ രാജ്യത്തേക്ക് വന്ന സെയിൻറ്റ് തോമസ് അപ്പോസ്തലൻ്റെ വരവോടുകൂടി ഈ വലിയ സുവിശേഷം നമ്മൾക്കറിയുവാൻ, ഇതിലൂടെ ഇവിടെ AD 52-ൻ്റെ ഒരു പാരമ്പര്യം നമുക്ക് ലഭിച്ച് ഭാരതവും കേരളവും അനുഗ്രഹിക്കപ്പെട്ടു. അപ്രകാരം കേരളം ഒരു കൊച്ചു സ്റ്റേറ്റ് ആണെങ്കിലും ലോകരാജ്യങ്ങളിലുള്ള സ്റ്റേറ്റുകളുടെ മധ്യത്തിൽ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ എല്ലാ മേഖലകളിലും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകൾ അതിന് പല കാര്യങ്ങൾ ചെയ്ത് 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 മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. ഇന്നുള്ള ആധുനികമായിട്ട് നമ്മൾക്കുള്ളതായ സംവിധാനങ്ങളൊക്കെ കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകൾ തുടങ്ങി വെച്ചത് അത് പൂർത്തീകരിക്കപ്പെട്ട് പൂർത്തീകരിക്കപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ അത് മുൻപോട്ട് പോകുന്നതിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന ആ വലിയ അനുഗ്രഹം നമ്മൾ മാനുഷികമായി നമ്മൾക്ക് അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഭാരതം ഒരു രാജ്യമായി, ഒരു ശക്തി കേന്ദ്രമായി നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടതായ ഈ ശക്തി, ആ വലിയ ശക്തി നമ്മൾക്ക് അനുഗ്രഹമാണ്. എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുന്ന ആ വലിയ വിളിയാണ്. ആ ഒരു റിവൈവൽ നമ്മളിലുണ്ടാകണം, ആ ഉണർവ് നമ്മളിലുണ്ടാകണം. പുതിയ നിയമ ഇസ്രായേൽ ഒരു റിവൈവൽ ഉണ്ടാകണം. ഇന്നത്തെ ഇസ്രായേലിലുള്ള ഒരു ഉണർവ് അതിനെ ദൈവം പിടിച്ചു നിർത്തും കർത്താവിൻ്റെ വരവിന് മുമ്പ്. എന്നാൽ കർത്താവ് വന്നു കഴിയുമ്പോൾ, അവർ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചു കഴിയുമ്പോൾ ആ പൊളിറ്റിക്കൽ വിഷൻ സാക്ഷാത്കരിച്ച് ദൈവരാജ്യമായി, ഒറ്റ രാജ്യമായി മാറും. അതിനകത്ത് ആർക്കും പ്രവേശനമുണ്ട്, എല്ലാവർക്കും പ്രവേശനമുണ്ട്. യഹൂദന് മാത്രമല്ല, യഹൂദനും യഹൂദേതരനും അതിലാർക്കും ഒരു സംവിധാനത്തിൽ ദൈവമാണ് സൃഷ്ടിച്ച, ദൈവം സൃഷ്ടിച്ച മനുഷ്യന്. ഞാനെപ്പോഴും പറയും, ദൈവം സൃഷ്ടിച്ച ആണും പെണ്ണും ജാതിയാണെങ്കിൽ ഇസ്രയേലിന് പുറത്തുള്ളത് ഇസ്രയേലിൻ്റെ രാജ്യത്തിൻ്റെ പറഞ്ഞാൽ പുറജാതി. എന്നാൽ നമ്മളെ യേശുക്രിസ്തുവിലൂടെ അകത്താക്കിയിട്ടുണ്ട്. നമ്മൾ പുറജാതിയല്ല, പുതിയ നിയമ ഇസ്രയേലാണ്. ആ പുതിയ നിയമ ഇസ്രയേലിൻ്റെ ആവേശമാണ് നമ്മൾക്കുണ്ടാകേണ്ടത്, ആ ശക്തിയാണ് നമ്മൾക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ഈ ശക്തി ധരിച്ചു വേണം നമ്മൾ ആ ഇസ്രയേലിന് ലഭിച്ചതായ ആ രാജ്യത്തുള്ളവർ അവർ ചെയ്യുന്നത്, ആ രാജ്യത്തിൻ്റെ സ്നേഹം, രാജ്യത്തോടുള്ള സ്നേഹം, നമ്മൾ നമ്മുടെ രാജ്യത്തോടും നമ്മുടെ സ്റ്റേറ്റിനോടും നമ്മുടെ വില്ലേജിനോടും നമ്മുടെ പഞ്ചായത്തിനോടും നമ്മുടെ കോർപ്പറേഷനോടും നമ്മുടെ സിറ്റിയോടും അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയോടും ഒക്കെയുള്ള ദൗത്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായി മാറാനായിട്ട് സാധിക്കണം. നമ്മുടെ ഭവനങ്ങളിൽ ഏർപ്പെടുത്തുന്നതായിട്ടുള്ള ഇലക്ട്രിസിറ്റി, ഭവനങ്ങളിൽ കൊണ്ടുതരുന്ന ജലം, നമ്മുടെ ഭവനങ്ങളിലോട്ട് എത്താനുള്ള റോഡുകൾ, നമ്മുടെ ഭവനങ്ങളിലെത്താനുള്ള ഗ്യാസ്, നമ്മുടെ ഭവനങ്ങളിലുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ ഇതെല്ലാം അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ലോകം തന്നെ ഒരു ഗ്രാമമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനധിവിദൂര ഭാവിയിൽ കേരളം ഒരു പട്ടണമാകും, ഒരു പട്ടണമാകും. ഇന്ന് പഴയ പട്ടണങ്ങളൊന്നും നോക്കിയാലൊന്നും മനസ്സിലാകുകയില്ല. ഈ നാഷണൽ ഹൈവേയുടെ സൈഡിൽ കൂടെ പോയാൽ പണ്ടത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പള്ളികളുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയുടെ വശങ്ങളിൽ ധാരാളം കൊല്ലപ്പെട്ട ഡയസസിൻ്റെ പള്ളികളുണ്ട്. ആ പള്ളിയുടെ കുരിശും ചുറ്റുപാടുകളും കാണുമ്പോൾ മനസ്സിലാവും ഇതാ സ്ഥലമാണെന്ന്. അതുപോലെ മാറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ സംഭവിക്കുന്നതായിട്ടുള്ള വലിയ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ആ ഭാഗമായി തീരുമ്പോൾ നമ്മൾക്ക് ഇത് ചുരുങ്ങി ചുരുങ്ങി മനുഷ്യരെ എല്ലാവരും കൂടെ വരുമ്പോൾ ഒരു ഒറ്റ പട്ടണമായി ഇനിയും കേരളം മാറാൻ പോവുകയാണ്. അനധികൃത ഭാവിയിൽ ഒരു 25 വർഷം കഴിയുമ്പോൾ കേരളം ഒരു പട്ടണം, ഒറ്റ പട്ടണമാണ്. അതിനാണല്ലോ കൃത്യമായി റൂട്ട് മാപ്പൊക്കെ ഉള്ളത്, ഗൂഗിളിൽ കൃത്യമായിട്ടുള്ളത്. ഇതെല്ലാം പുതിയ നിയമ ഇസ്രായേലിൻ്റെ കർത്താവിൻ്റെ വരവിന് മുൻപായി സംഭവിക്കേണ്ട കാര്യം. ഒരു ലോക നേതാവ്, ഒരു കറൻസി, ഒരു ചിന്തയിൽ വരുന്നതായിട്ടുള്ള അവസ്ഥ. അത് അങ്ങനെ വരുമ്പോൾ ഉള്ള പുതിയ സംവിധാനങ്ങൾ വരുമ്പോൾ, അങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലേക്ക് നമ്മൾ വരിക. പണ്ട് ഒരു എയർപോർട്ടിൽ ഇറങ്ങി പോകേണ്ടതിന് പല കാലതാമസം ഉണ്ടെങ്കിൽ ഇന്ന് വളരെ കൃത്യമായി നമ്മൾ ഇറങ്ങുമ്പോൾ, ആ മിഷൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കൃത്യമായി നമ്മളെ വിവരങ്ങൾ മുഴുവൻ ഫീഡ് ചെയ്ത് നമ്മൾക്ക് പെട്ടെന്ന് പുറത്തു പോകാൻ സാധിക്കും. അതുപോലെ തന്നെ അകത്ത് കയറാൻ സാധിക്കും. സിസ്റ്റമെല്ലാം ഒന്നായിരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ നമുക്ക് ലഭിക്കുന്ന അവസ്ഥയെപ്പറ്റി പരിഭവമുള്ളവരും കുറവ് പറയുന്നവരും കുറ്റങ്ങൾ പറയുന്നവരും ഒക്കെയാണ്. എന്നാൽ അതിന് നമ്മൾ മധ്യത്തിൽ നമ്മളൊരു പുതിയ നിയമ ഇസ്രായേലിൻ്റെ ആ ശക്തി ധരിക്കുവാൻ സാധിക്കണം. ആ ഇസ്രായേലിൽ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളാണെന്ന് മനസ്സിലാക്കി അതിനെ അനുഗ്രഹമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കേണ്ടത് നമ്മളാണ്. വേദപുസ്തകം വായിക്കേണ്ടത് നമ്മളാണ്, പ്രാർത്ഥിക്കേണ്ടത് നമ്മളാണ്, ജീവിക്കേണ്ടത് നമ്മളാണ്, പള്ളിയിൽ പോകേണ്ടത് നമ്മളാണ്, കുർബാന കൊള്ളേണ്ടത് നമ്മളാണ്. നമ്മുടെ ദൗത്യങ്ങൾ പൂർണ്ണമാക്കപ്പെടുവാനായിട്ട് സാധിക്കണം. നമ്മുടെ പല ദൗത്യങ്ങളുണ്ട്. എന്തെല്ലാം ദൗത്യങ്ങൾ നമുക്ക് സാധ്യമായി തീരും. പ്രായമുള്ളവർ എത്രയോ ഭവനങ്ങളിൽ ഒറ്റയ്ക്ക് കഴിയുന്നു, പ്രയാസപ്പെട്ട് കഴിയുന്നു. വലിയ വലിയ ആളുകൾ അവരുടെ 90കളിൽ 95കളിൽ അവരെ ഒന്ന് കാണാൻ ചെല്ലുന്നവരെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ചെല്ലുന്നവരോട് അല്പം സംസാരിക്കുന്നത്, അവരെ തൊട്ടുന്ന പ്രാർത്ഥിക്കുന്നത് അവർക്ക് വലിയൊരു ആവേശവും ബലവുമാണ്. ഞാൻ അടുത്തയിടെ ഒരു പ്രായമുള്ള എന്നെ വളരെ ഇഷ്ടമുള്ള ഒരു അച്ഛൻ്റെ അടുക്കൽ ആ ഭവനത്തിൽ ചെന്നപ്പോൾ എന്നോടൊപ്പം ഞങ്ങളുടെ അച്ഛന്മാരുമുണ്ട്. എന്നാൽ പ്രാർത്ഥിച്ച് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇരി, എന്നെ ധൃതി. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, എത്രമാത്രം ആ വൈദികൻ ഞങ്ങളെപ്പോലെയുള്ളവരുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു വൈദികരെ കാണുമ്പോഴുള്ള ആവേശം, സന്തോഷം.
അതുകൊണ്ട് ആ ഒരു അനുഭവത്തിൽ ഒരു വൈദികന് മാത്രമല്ല, ഒരു ബിഷപ്പിന് മാത്രമല്ല, ഇത് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന ഈ ലോകത്തിൽ, ഇടപാടുകൾ കുറഞ്ഞു വരുന്ന ലോകത്തിൽ, വെറും പ്രോഗ്രാമിന് പോയാലും ചടങ്ങുകളായി പോയി പെട്ടെന്ന് സ്ഥലം വിട്ട് ഭവനത്തിലെത്തുവാനായിട്ട് വെമ്പൽ കൊള്ളുന്നൊരു ലോകത്തിൽ ഈ ബന്ധങ്ങൾ കീപ്പ് ചെയ്ത് മുൻപോട്ട് പോകുവാൻ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഉന്നതനായാലും താണവനായാലും കുചേരനായാലും കുബേരനായാലും മതവിഭാഗ ഭേദമന്യേ ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്ത് മുൻപോട്ട് പോകുവാൻ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അതിന്മേലുണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടായിരിക്കണം. ആ ഒരു വലിയ ബന്ധമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ആ വലിയ ശക്തിയായിരിക്കണം അവിടെ ഉണ്ടായിരിക്കേണ്ടത്. നമ്മളൊക്കെ പുതിയ നിയമ ഇസ്രായേലാണെന്ന് ഓർത്തോണം. കൊല്ലം കൊട്ടാരക്കര ഡയസിസിൻ്റെ കത്തീഡ്രൽ ദേവാലയം കൊല്ലത്ത് എനിക്ക് ഒരു ഓർത്തഡോക്സ് സഭയുടെ ഒരു അപ്പാർട്ട്മെൻറ്റ് അവർ വാടകയ്ക്കെടുത്ത് നൽകി എല്ലാം ക്രമീകരിച്ച് ഫർണിഷ് ചെയ്ത് ഭംഗിയാക്കി തന്നു. അതിൻ്റെ കൂദാശ, അതിൻ്റെ ഒരു പ്രാർത്ഥന, കൂദാശയല്ല പഴയ കെട്ടിടം, ആ പ്രാർത്ഥന ഞങ്ങളുടെ കത്തീഡ്രൽ വികാരി ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വൈദികരുടെ കൂടെ ചേർന്ന് അവിടുത്തെ ഓർത്തഡോക്സ് ബിഷപ്പും അവിടുത്തെ കാത്തലിക് ബിഷപ്പും അവരെ രണ്ടുപേരെയും മാത്രമേ ലഭിച്ചുള്ളൂ. അത് ഞാൻ മറ്റുള്ളവരെയൊക്കെ അറിയിച്ചു, ബുദ്ധിമുട്ടിച്ചില്ല. കാരണം അത് പുതിയ നിയമ ഇസ്രായേലാണ്. ആ ഒരു മനോഭാവം അവിടെ ഉണ്ടായിരിക്കണം. കൊല്ലത്തുള്ള എൻ്റെ ഇസ്ലാം സുഹൃത്തുക്കളെ ഞാൻ ക്ഷണിച്ചു, എൻ്റെ ഹിന്ദു സുഹൃത്തുക്കളെ ക്ഷണിച്ചു. അവരുടെ ഈ സാന്നിധ്യം ആവേശമായിരുന്നു. ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ പുതിയ നിയമ ഇസ്രായേലായിട്ട് നമ്മളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് നീ ഒറ്റയ്ക്കുള്ള ഒരു പരിപാടിയൊന്നുമല്ല ഇത്. നമ്മളൊരു സമൂഹമാണ്. സമൂഹമായി വളരാൻ സാധിക്കണം. ഒറ്റയ്ക്ക് ആർക്കും വളരാൻ ഒക്കുകയില്ല. ഒറ്റയ്ക്കാരും വളർന്ന ചരിത്രവുമില്ല. ഒരു സമൂഹമായിട്ട് വളരാൻ സാധിക്കുകയുള്ളൂ. പരസ്പര ബന്ധമില്ലാതെ ആർക്കും കഴിയാനും സാധിക്കുകയില്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ആ പുതിയ നിയമ ഇസ്രായേലിൻ്റെ പുതിയ ആവേശവും പുതിയ ഉണർവും ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും ബെഡിഡനായിട്ടുള്ളവരും വിശ്രമം നയിക്കുന്നവരും അധ്യാപകരും അനധ്യാപകരും പ്രഥമാധ്യാപകരും വിവിധ തരത്തിൽ ജോലി ചെയ്യുന്നവരും മാനുഷിക സംഘർഷത്തിൽ തകർന്നിരിക്കുന്നവരും എല്ലാവർക്കും ഇത് അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി പുതിയ നിയമ ഇസ്രായേലാണ് ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും. ഇസ്രായേൽ കഴിഞ്ഞാൽ എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു മാധ്യമത്തിൽ, ഒരു ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ആത്മാവ് ഒരുപോലെ പകരപ്പെട്ട് മുൻപോട്ട് പോകാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്ര, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.